നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ന- മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine. നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ.
കൊടിഞ്ഞി പനക്കത്തായം എ എം എൽ പി സ്കൂളിൽ അനുവദിച്ച കിച്ചൺ കം സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം K P Majeed M L A നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അറുപത് ശതമാനവും സംസ്ഥാന സർക്കാരിന്റെ നാൽപ്പത് ശതമാനവും ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ റൂം പൂർത്തീകരിച്ചത്. പഞ്ചായത്തിൽ രണ്ട് സ്കൂളുകൾക്കാണ് ഫണ്ട് അനുവദിച്ചത്. പി ടി എ കമ്മിറ്റിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് പനക്കത്തായം സ്കൂളിലാണ് പദ്ധതി ആദ്യം പൂർത്തിയായത്. ചടങ്ങിൽ എൽ എസ് എസ് വിജയികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി പാലക്കാട്ട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ദിനേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് standing committee chairperson V K Shameena, ward member E P Muhammad Salih, മെമ്പർമാരായ doctor Ummu Habeeba, T Prasannakumari, P T A president Faisal Kuzhimannil, S M C chairman Habeeb Poozhithara, Bindu teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.